നമസ്കാരം. കണ്ടെത്താനാകാത്ത നിരവധി കാര്യങ്ങളാണ് ഈ ലോകത്തുള്ളത്. ഭൂമിയിലെ പലതും നമുക്ക് അത്ഭുതമാണ്. അതിലൊന്നാണ് മുട്ടയായിരിക്കും ആദ്യം ഉണ്ടായത്, അല്ല കോഴിയാണ് എന്ന ചിന്ത. ഈ ചോദ്യത്തിന് ഇതുവരെ നമ്മൾക്കൊരു ഉത്തരം കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. അപ്പോഴാണ് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു സെറ്റ് കോഴിമുട്ട ഗവേഷകർ കണ്ടെത്തുന്നത് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? മൂന്ന് മുതൽ അഞ്ച് ആഴ്ച വരെയൊക്കെ കോഴിമുട്ട കേടുവരാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. എന്നാൽ ആയിരത്തി എഴുന്നൂറ് വർഷം മുട്ട കേടുവരാതെ സൂക്ഷിക്കാൻ സാധിക്കുമോ? അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ പറയുന്നത്. അത് സാധിക്കുമെന്നും ഇതാണ് തെളിവെന്നുമാണ് ഗവേഷകർ പറയുന്നത്. ഇംഗ്ലണ്ടിലെ ബക്കിംഗ്ഹാമിൽ നിന്നാണ് ഈ മുട്ടകൾ കണ്ടെത്തിയിരിക്കുന്നത്. ബക്കിംഗ്ഹാമിൽ പുരാഖനനത്തിലേർപ്പെട്ട ഒരു സംഘം ഗവേഷകർക്കാണ് തിരച്ചിലിനിടയിൽ നാല് കോഴിമുട്ടകൾ കണ്ടെത്താനായത്. ആയിരത്തി എഴുന്നൂറ് വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഒരു ജനവിഭാഗത്തിന്റെ പല ഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. തുകൽ, ചെരുപ്പ്, മൺപാത്രം, ചില മൃഗങ്ങളുടെ അസ്ഥി എന്നിവയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള മുട്ടയാണെന്നാണ് ഗവേഷകരുടെ നിഗമനം. ശാസ്ത്രീയ പരിശോധനയ്ക്കൊടുവിൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുകയുള്ളൂ. നാലിൽ രണ്ട് മുട്ടയും ഖനന സമയത്ത് തന്നെ പൊട്ടി. പുരാഖനനത്തിൽ നിന്നും കണ്ടെത്തുന്ന വസ്തു എന്ന നിലയിൽ അത് സംരക്ഷിക്കുക തന്നെ വേണം. ഇതിന്റെ ഭാഗമായി മുട്ട സ്കാൻ ചെയ്യാൻ ശാസ്ത്രജ്ഞർ തീരുമാനിച്ചു. മുട്ടയ്ക്കുള്ളിൽ ദ്രവരൂപത്തിൽ മഞ്ഞക്കുരുവും വെള്ളയും കേടില്ലാതെ അപ്പോഴാണ് കണ്ടെത്തിയത്. സ്കാനിങ്ങിലൂടെ ഇത് തിരിച്ചറിഞ്ഞെന്നും ഗവേഷകർ പറയുന്നു. മുട്ടയ്ക്കുള്ളിൽ മഞ്ഞയും വെള്ളയുമുണ്ട്. ഒരു സംരക്ഷണ സംവിധാനമില്ലാതെ ഇത്രയും കാലം ഈ മുട്ട കേടുകൂടാതെ എങ്ങനെയാണ് നിലനിന്നത് എന്നത് സംബന്ധിച്ച് ഉത്തരമില്ല. ഒന്ന് ദശാംശം അഞ്ച് ഇഞ്ച് വീതിയുള്ള മുട്ടകൾ വെള്ളം നിറഞ്ഞ ഒരു കുഴിയിൽ നിന്നാണ് കണ്ടെത്തിയത്. ഡി ജി ബി കൺസർവേഷനിലെ പുരാവസ്തു ഗവേഷകനായ ഡാന ഗുഡ്ബേർഡ് ബ്രൗൺ ആണ് ഈ കണ്ടെത്തലിന് പ്രധാന പങ്കുവച്ചത്. മുട്ടയുടെ തുടർ പഠനങ്ങൾക്കായി അദ്ദേഹം കെന്റ് സർവകലാശാലയിലേക്ക് തിരിച്ചു. മൈക്രോ സി ടി സ്കാൻ പരിശോധനയിലൂടെയാണ് മുട്ടയുടെ ഉള്ളിൽ ദ്രാവകമുള്ളതായി ഗവേഷകർ സ്ഥിരീകരിച്ചത്. മുട്ടയ്ക്ക് റോമക്കാരുടെ ഇംഗ്ലണ്ട് ആക്രമണ കാലത്തോളം പഴക്കമുണ്ടെന്നും ഇത് റോമിൽ നിന്നും കൊണ്ടുവന്ന കോഴിമുട്ടകളാണെന്നും ചിലർ വാദിക്കുന്നുണ്ടെങ്കിലും ഗവേഷകർ ഇത് അംഗീകരിക്കുന്നില്ല. നെയ്ത കൊട്ട, മൺപാത്രങ്ങൾ, തുകൽ ചെരുപ്പുകൾ, മൃഗങ്ങളുടെ അസ്ഥികൾ എന്നിവയുൾപ്പെടെയുള്ള വസ്തുക്കളും മുട്ടകൾക്കൊപ്പം കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്തിയ മുട്ടകളിൽ മൂന്നെണ്ണം പുറത്തെടുക്കുന്നതിനിടയിൽ പൊട്ടിയതായി ഗവേഷകർ പറയുന്നു. ഈ പുരാതന മുട്ടകളുടെ കണ്ടെത്തൽ ഭൂതകാലത്തെക്കുറിച്ചുള്ള വിലയേറിയ ഉൾക്കാഴ്ചകൾ നൽകുമെന്നാണ് ഗവേഷകർ കരുതുന്നത്. മനുഷ്യ ചരിത്രത്തിലേക്കും പ്രകൃതി ചരിത്രത്തിലേക്കും വെളിച്ചം വീശുന്ന കണ്ടെത്തലായാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പുരാതന നാഗരികതകളെക്കുറിച്ചും അവർ വസിച്ചിരുന്ന ചുറ്റുപാടുകളെക്കുറിച്ചും കൂടുതൽ വിശദാംശങ്ങൾ കണ്ടെത്താനാകുമെന്നും ഗവേഷകർ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇത്രയേറെ കാലം കഴിഞ്ഞിട്ട് മുട്ടയ്ക്കുള്ളിലെ ദ്രാവകം എങ്ങനെയാണ് ഇക്കണ്ട കാലമൊക്കെ അതിജീവിച്ചത് എന്നത് ഒരു പ്രഹേളികയായി നിൽക്കുകയാണ്.